ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലാമിക്കുട്ടിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു unboxing video ആണ് കേട്ടോ. ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. എന്താ സംഭവം നോക്കാം. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും, ഇതൊരു കിച്ചൺ റാക്കാണ്. നമുക്ക് പാത്രങ്ങൾ, പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂണ് കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കാനുള്ള ഒരു റാക്കാണ്. 350-ന്റെ ചോടെയാണ് ഇതിന്റെ റേറ്റ്. ഒരുപാട് പാത്രങ്ങളും പിന്നെ സ്പൂണും ഗ്ലാസ്, കപ്പ് പോലുള്ള സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാൻ പറ്റുന്നൊരു സാധനം കേട്ടോ. ലാമിക്കുട്ടീന്റെ ഇക്കാക്കയാണെന്ന് ഈ അൺബോക്സിംഗ് ഒക്കെ ചെയ്യുന്നത്. പൊതുവെ എനിക്കിങ്ങനത്തെ വീഡിയോ ഒന്നും എടുത്തും അപ്ലോഡ് ചെയ്തൊന്നും ശീലമില്ലാത്തതുകൊണ്ട് ഒരുപാട് പോരായ്മകൾ ഈ വീഡിയോയ്ക്ക് ഉണ്ടാവും. എല്ലാവരും ക്ഷമിക്കണം. ഇനി മുന്നോട്ട് ഞാനതൊക്കെ തിരുത്തിയിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അതായത് ഈ റാക്കിന്റെ അടിയിൽ ഒരു വലിയൊരു പ്ലേറ്റ് വരുന്നുണ്ട്, ഒരു എന്താ പറയുക, ഒരു ട്രേ വരുന്നുണ്ട്. നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ മാറ്റി വെക്കുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇതിന്റെ അടിയിൽ സ്റ്റോർ ചെയ്യും. അതാകുമ്പോൾ പിന്നെ നമുക്ക് കിച്ചണിൽ ഏറെ സ്ലാബുമ്മലോ ടൈലുമ്മലൊന്നും ഈ വെള്ളം ഇരുന്നിട്ട് അതൊരു ബുദ്ധിമുട്ടാവില്ല. പിന്നെ പിന്നീട് നമുക്ക് ഇതിനകത്തുള്ള വെള്ളം അങ്ങ് പിന്നീട് എപ്പോഴെങ്കിലും ട്രേ എടുത്തിട്ട് വെള്ളം അങ്ങ് ഒഴിവാക്കിയാൽ മതി. നല്ലൊരു സാധനമാണ്, ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് അടുക്കളയിൽ. താല്പര്യമുള്ളവർ മീഷോയിൽ കയറി ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലാമിക്കുട്ടിന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോയ്ക്കൊക്കെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് താഴെ കൊടുക്കണം. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഒരു കാര്യം, പിന്നെ ലാമിക്കുട്ടീന്റെ ഇക്കാക്കാന്റെ കൂടെ ട്യൂഷൻ പഠിക്കുന്നൊരു മോൻ ഇഷാൻ എന്ന് പറഞ്ഞൊരു മോനെ പറഞ്ഞു പോലും ലാമിക്കുട്ടീന്റെ ഇക്കാക്കാനോട്, അവന്റെ ഉമ്മച്ചി ലാമിക്കുട്ടീന്റെ വീഡിയോ എപ്പോഴും യൂട്യൂബിൽ കാണാറുണ്ടെന്ന്. കേട്ടതിൽ ഭയങ്കര സന്തോഷം. നമ്മളാളെ കണ്ടിട്ടില്ലെങ്കിലും ഇഷാൻ മോനും ഇഷാൻ മോന്റെ ഉമ്മച്ചിക്കും ഒക്കെ എല്ലാവിധ ആശംസകളും നേരുന്നു, സന്തോഷം അറിയിക്കുന്നു. എല്ലാവരും ലാമിക്കുട്ടീന്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.